കണ്ണൂർ കാൽടെക്സിൽ പയ്യന്നൂർ മെറ്റൽസിന്റെ രണ്ടാമത്തെ ഷോറൂം പ്രവർത്തനം തുടങ്ങി. വിഗ്രഹങ്ങൾ, വിളക്കുകൾ, ഉരുളികൾ തുടങ്ങിയവയുടെ കമനീയ ശേഖരമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
വിഗ്രഹങ്ങൾ, വിളക്കുകൾ, ഉരുളികൾ, മറ്റ് ഓട്ടുപാത്രങ്ങൾ എന്നിവയുടെ വിശാലമായ ശേഖരമാണ് കണ്ണൂർ കാൽടെക്സിൽ പുതുതായി ആരംഭിച്ച പയ്യന്നൂർ മെറ്റൽസിന്റെ പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ പയ്യന്നൂർ മെറ്റൽസിന്റെ മാത്രം പ്രത്യേകതയായ കാന്താരി വിളക്ക്, ലക്ഷ്മി വിളക്ക്, ഗണപതി വിളക്ക്, അനന്തശയനം, ബുദ്ധപ്രതിമകൾ എന്നിവയും ഉപഭോക്താക്കൾക്കായി സജ്ജമാണ്.
കാൽടെക്സിൽ പയ്യന്നൂർ മെറ്റൽസിൻ്റെ രണ്ടാമത്തെ ഷോറൂം ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇന്ന് തുറന്ന് കൊടുത്തിരിക്കുകയാണ്. വിഗ്രഹങ്ങളുടെയും ഓട്ടുരുളികളുടെയും വിളക്കുകളുടെയും പയ്യന്നൂർ ഉൽപ്പന്നങ്ങളുടെ വിശദമായ ശേഖരങ്ങൾ തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആവശ്യമായ രീതിയിൽ ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് സാധനങ്ങൾ പയ്യന്നൂർ മെറ്റൽസ് നിർമ്മിച്ചു കൊടുക്കുന്നു. ആഘോഷവേളകളിൽ നൽകാനായി ആകർഷകമായ ഗിഫ്റ്റുകളും പയ്യന്നൂർ മെറ്റൽസിൽ ലഭ്യമാണ്. Newsdeskkannurvision.